ഹലോ, ഇന്ന് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആര്യപ്പ്, മഞ്ഞൾ, ഗറ്റാർവായന്റെ ജെല്ല് പഴുപ്പെടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആര്യപ്പ് നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടോ. അങ്ങനെ മിക്സിയിലെടുത്ത് അടിച്ചിട്ട് നല്ല പേസ്റ്റായിട്ടാ. നമുക്ക് അരിപ്പെടുത്തിട്ട് അരിച്ചെടുക്കത്. അങ്ങനെ നമ്മൾ നീര് നല്ലോണം എടുത്തിട്ട് കേട്ടോ. നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒഴിച്ചു കൊടുക്കട്ടോ. മിക്സിങ് ചെയ്യാം. നമുക്ക് ഗ്ലിസറിങ് യൂസ് ചെയ്യാം. നമുക്കൊരൊറ്റ സ്പൂണ് നല്ല വാ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നമുക്കിത് ഇവിടെ മാറ്റി വെക്കട്ടോ. ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഫുള്ള് കട്ടിങ് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യാം. അങ്ങനെ ഒരു പഴയ പാത്രത്തിൽ വെള്ളം വെച്ച് നമുക്കിനി ഇത് ഇറക്കി വെച്ച് കൊടുക്കാം ഡബിൾ ബോയിൽ ചെയ്യാൻ. അങ്ങനെ സോപ്പ് പീസൊക്കെ നല്ലോണം ഇതായിട്ടോ, മെൽറ്റായി. ഇതിലേക്ക് നമുക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചില്ലേ മിക്സ് ചെയ്തിട്ട് അത് ആഡ് ചെയ്യാം. കളറൊന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഈ കളർ തന്നെ ഉണ്ടാവും. നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് ഇനി അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കട്ടെ. ഞാനിവിടെ പിയേഴ്സിൻ്റെ സ്മെല്ലാട്ടോ യൂസ് ചെയ്യണത്. നല്ലോണം മിക്സ് ചെയ്യുക സ്മെല്ല് യൂസ് ചെയ്തതിന് ശേഷം. ഞാനിവിടെ രണ്ട് മൂടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുക്ക് ഒഴിക്കണം കേട്ടോ. അങ്ങനെ സോപ്പ് മൂടിലേക്ക് ഒഴിച്ചിട്ട് ഇത്ര ഇട്ട കിട്ടിയത് ഒരു കിലോനുണ്ട്. ഇനി നമുക്ക് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഹലോ, അങ്ങനെ നമ്മൾ ഉച്ചക്ക് വെച്ചതല്ലേ, അപ്പോൾ ഇപ്പോൾ സമയം എട്ടര മണിക്കാണ് കേട്ടോ. അപ്പോഴാട്ടോ ഞാൻ നോക്കണത്. ഉച്ചക്ക് നമ്മൾ രണ്ടരക്ക് വെച്ചതാണ്, ഇപ്പോൾ എട്ട് മണി എട്ടര ആയിട്ടാണ്. നമുക്ക് ഇനി ഒന്ന് അടത്തി വെക്കാം.
സോപ്പൊക്കെ അടിപൊളിയായിരിക്കണം കേട്ടോ, സൂപ്പറാണ്, നല്ല ഉറപ്പുണ്ട്, അടിപൊളി സോപ്പ്. ഇനി ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ശരിയാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ സെറ്റായിട്ടോ സോപ്പ്. ഇനി ഞാൻ ഇങ്ങനത്തെ ഒരു കവറിലാട്ടായി സോപ്പാക്കണത്. ഹലോ, ഇതട്ടാ നമ്മളെ സോപ്പ് സൂപ്പറാണ്. ഇനി നമുക്കൊന്ന് പതപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ട്, പതൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. സോപ്പിൻ്റെ പത നോക്കട്ടെ. അതൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ മുഖം ഒന്ന് കഴുകി നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല പതം ഉണ്ട് കേട്ടോ സോപ്പ്. അങ്ങനെ സോപ്പിങ്ങൊക്കെ പാക്കിങ് ചെയ്തിട്ടാ ഒക്കെ പാക്ക് ചെയ്തു സോപ്പൊക്കെ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബ ബായ്.